GSTയുടെ ഇളവ് പ്രഖ്യാപിച്ചതോടെ തന്നെ ടൂ വീലർ ബ്രാൻഡുകളെല്ലാം തന്നെ തങ്ങളുടെ പുതുക്കിയ നിരക്ക് അവതരിപ്പിച്ചിരിക്കുകയാണ്. ജനപ്രിയ ബ്രാൻഡായ Yamaha തങ്ങളുടെ എല്ലാ മോഡലുകൾക്കും മികച്ച വിലക്കുറവ് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. GST 2.0 പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതനുസരിച്ച് 2025 സെപ്റ്റംബർ 22 മുതലാണ് ഈ മാറ്റം പ്രാബല്യത്തിൽ വരിക എന്ന് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. 350 CC വരെയുള്ള മോട്ടോർ സൈക്കിളുകളുടെയും സ്കൂട്ടറുകളുടെയും GST 28 ശതമാനത്തിൽ നിന്ന് 18 ശതമാനമായി കുറയ്ക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം എല്ലാ ഇരുചക്ര നിർമ്മാതാക്കൾക്കും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. ഇളവിന്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഏതൊരാൾക്കും താങ്ങാനാവുന്ന വിലയായി എന്നുള്ളത് തന്നെയാണ്. വിശദമായി നോക്കുകയാണെങ്കിൽ 7759 രൂപ മുതൽ 17,581 രൂപ വരെയാണ് ഇളവുകൾ ബ്രാൻഡുകൾ നൽകിയിരിക്കുന്നത്. R15, MT-15, Aerox 155, fascino തുടങ്ങിയ മോഡലുകൾക്ക് കൂടുതൽ ആകർഷകമായ വിലയ്ക്ക് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. ചെറുപ്പക്കാരുടെ പ്രിയപ്പെട്ട മോഡലായ R15-ന് 17,581 രൂപ കുറഞ്ഞ് 1,94,439 രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. MT-15-ന് 1,65,536 രൂപയായിരുന്നു പഴയ വില എന്നുണ്ടെങ്കിൽ ഇപ്പോൾ 15,000 രൂപയോളം കുറച്ചതിന് ശേഷമുള്ള നിരക്കാണ് ഇനി GST നിരക്ക് പ്രാബല്യത്തിൽ വരുമ്പോൾ വരാൻ പോകുന്നത്. ഫസീനോയ്ക്ക് 8500 രൂപയാണ് ഇളവ് വന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ എഫ്സിക്ക് 12,430 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. എയറോക്സ് 155 മോഡലിന് 12,573 രൂപയ്ക്ക് ഇളവ് പ്രഖ്യാപിച്ചതോടെ 1,41,137 രൂപയിൽ എത്തിയിരിക്കുകയാണ്. 2025 ഇയർ പരിഷ്കരണങ്ങളുമായി വിപണിയിൽ എത്തിയിരിക്കുകയാണ് R15M, R15 V4, R15S motor സൈക്കിളുകൾ. പുതിയ നിറങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇത്തവണ മോഡലുകളെ കിടിലമാക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ R15 V4 പതിപ്പിൽ ജനപ്രിയമായ മാറ്റ് പേൾ വൈറ്റ് ഫിനിഷിന്റെ വരവാണ് പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന്. ഇന്ത്യയിൽ ആദ്യമായാണ് ഈ ഷെയ്ഡ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതേ മോട്ടോർ സൈക്കിളിന് സ്പോർട്ടിയർ ഗ്രാഫിക്സിലും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് Yamaha പറയുന്നത്. ഉപഭോക്താക്കളിൽ നിന്നുള്ള നിരന്തരം ആവശ്യം കണക്കിലെടുത്ത് പ്രത്യേകം വികസിപ്പിച്ചെടുത്ത മെറ്റാലിക് ബ്ലാക്ക് നിറവും റീസ്റ്റൈൽ ചെയ്ത റേസിംഗ് ബ്ലൂ കളർ ഓപ്ഷനും വാഹനത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതേസമയം 2025 മോഡൽ ഇയർ അപ്ഡേറ്റിന്റെ ഭാഗമായി R15M പതിപ്പിന് ഒരു പുതിയ മെറ്റാലിക് ഗ്രേ നിറവും കമ്പനി പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. 1,67,000 രൂപയുടെ പ്രാരംഭ എക്സ് ഷോറൂം വിലയോടെയാണ് പുത്തൻ മോഡലുകൾ വിപണിയിൽ എത്തിയിരിക്കുന്നത്. R15S variant ഇപ്പോൾ സ്റ്റെൽത്തി മാറ്റ് ബ്ലാക്ക് നിറവും ആകർഷകമായ കോൺട്രാസ്റ്റ് വെർമില്യൺ വീലുകളുമായിട്ടാണ് വരുന്നത് തന്നെ. വർഷങ്ങളായി ഇന്ത്യയിൽ വിജയകരമായ എൻട്രി ലെവൽ സൂപ്പർ സ്പോർട്സിൽ ഒന്നായ R15 ഇതിനകം 1 ദശലക്ഷം പ്രൊഡക്ഷൻ എന്നുള്ള നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. യമഹയുടെ ആർ സീരീസിൽ നിന്ന് കടമെടുത്ത സ്റ്റൈലിങ്ങോ അതിനെ പിന്തുണയ്ക്കുന്ന ഹാർഡ്വെയറോ അല്ല ബൈക്കിനെ അതിന്റെ സെഗ്മെന്റിൽ കിങ് ആയിട്ട് തന്നെ നിലനിർത്തുന്നത്. പകരം അന്യായ പെർഫോമൻസ് ഒന്ന് തന്നെയാണ്. ആ തരുന്ന 155 cc single cylinder liquid cooled fuel injected engine തന്നെയാണ് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാനും സാധിക്കും.
6 സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് 10,000 RPM-ൽ 18.3 bhp കരുത്തും 7500 RPM-ൽ 14.2 NM ടോർക്കും നൽകാൻ ശേഷിയുണ്ട്. RPM ശ്രേണിയിലുടനീളം പവർ ഡെലിവറി ഒപ്റ്റിമൈസ് ചെയ്യുന്നതിന് യമഹയുടെ വേരിയബിൾ വാൽവ് ആക്ച്വേഷൻ സംവിധാനവും ബൈക്കിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഉയർന്ന നിലവാരമുള്ള ഡൈനാമിക് കഴിവുകൾക്കായി ബ്രാൻഡിന്റെ ഡെൽറ്റ ബോക്സ് ഫ്രെയിമും ഡയസിൽ സിലിണ്ടറും R15 സീരീസിനെ പിന്തുണയ്ക്കുന്നുണ്ട്.